വാർത്തകൾ വിശദമായി. പത്തനാപുരം താലൂക്കിൽപ്പെട്ട കടശ്ശേരി മുക്കലമ്പാട് നിന്നും കാണാതായ രാഹുലിന്റെ വീട്ടിൽ ബിജെപി നേതാവ് സന്ദീപ് വാര്യർ സന്ദർശിച്ചു. നിയമപരമായ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് സന്ദീപ് വാര്യർ കുടുംബാംഗങ്ങൾക്ക് ഉറപ്പു നൽകി. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽപ്പെട്ട പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ കടശ്ശേരിയിൽ നിന്നാണ് കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുൻപ് +2 വിദ്യാർത്ഥിയായ രാഹുലിനെ കാണാതാകുന്നത്. കിടപ്പറയിൽ നിന്നും രാഹുൽ ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷനാകുകയായിരുന്നു. പോലീസും വനം വകുപ്പും പ്രദേശവാസികളും സുഹൃത്തുക്കളും സംയുക്തമായി നടത്തിയ തെരച്ചിൽ പോലും രാഹുലിനെ കണ്ടെത്താനായില്ല. ഇതിനിടയിൽ കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ റൂറൽ എസ്പി സ്ഥലം മാറി. പിന്നീട് വന്ന എസ്പിയുടെ അടുത്ത് ബിജെപി പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തിയെങ്കിലും കേസിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായില്ല. വനപ്രദേശത്തോട് ചേർന്നുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയ രാഹുലിനെയാണ് രാവിലെ കാണാതാകുന്നത്. രാഹുലിന്റെ കടശ്ശേരിയിലുള്ള വീട്ടിൽ ബിജെപി ലീഡറും ചാനൽ ചർച്ചയിലെ സജീവ സാന്നിധ്യവുമായ സന്ദീപ് വാര്യർ എത്തി. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ അംഗമായ രാഹുലിന്റെ അച്ഛനമ്മമാരുടെ മകനു വേണ്ടിയുള്ള അന്വേഷണത്തിന് നിയമപരമായ എല്ലാ സാധ്യതകളും ലഭിക്കുന്നതിന് വേണ്ട സഹായം നൽകുമെന്ന് ഉറപ്പു നൽകി. 4 മാസങ്ങൾക്ക് ശേഷവും ഒരു വിദ്യാർത്ഥിയുടെ തിരോധാനത്തിൽ അന്വേഷണം വഴിമുട്ടിയത് ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
രാഹുലിന്റെ തിരോധാനം സംഭവിച്ചിട്ട് 4 മാസത്തിലധികമായി. ഈ ദിവസം വരെ എന്താണ് രാഹുലിന് സംഭവിച്ചതെന്ന് തിരിച്ചറിയാനോ കണ്ടെത്താനോ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്കായിട്ടില്ല. രാഹുലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ പത്തനാപുരം പാർട്ടി നൽകിയിട്ട പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിരുന്നെങ്കിലും അത് മുന്നോട്ട് പോയിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അന്വേഷണം തുടങ്ങിയിട്ടില്ല. പരാതി നൽകിയിട്ടും അന്വേഷണം തുടങ്ങിയിട്ടില്ല. നിലവിൽ നടന്നുകൊണ്ടിരുന്ന റൂറൽ എസ്പിയുടെ അന്വേഷണം, അത് നേരത്തെ ഉണ്ടായിരുന്ന റൂറൽ എസ്പി മാറിയതിനു ശേഷം ആ അന്വേഷണവും തടസ്സപ്പെട്ട നിലയിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ് രാഹുലിന് സംഭവിച്ചത് എന്നറിയാൻ അവരുടെ അച്ഛനും അമ്മയ്ക്കും അവകാശമുണ്ട്. വളരെ പാവപ്പെട്ട ഈ കുടുംബം അവരുടെ മകന്റെ തിരോധാനത്തിൽ അതീവ ദുഃഖാർത്തരാണ്. ഇതിന് പുറകിൽ ഉള്ള സത്യം കണ്ടെത്താൻ ഈ നാട്ടിലെ ആളുകൾക്കും വലിയ താല്പര്യമുണ്ട്. കാരണം അവരും നാളെ ഇത് തങ്ങളുടെ മക്കൾക്കും സംഭവിക്കാമെന്ന ഭയപ്പാടിലാണ്. രാഹുലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനുള്ള നിയമ പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. ഇത് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ നിയമപരമായിട്ടുള്ള പോരാട്ടം കോടതിയിലൂടെ നടത്താനാണ് ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് തീരുമാനിച്ചിട്ടുള്ളത്. കോടതിയുടെ സഹായം തേടിക്കൊണ്ട് ഈ അന്വേഷണം ഊർജിതമാക്കാൻ വേണ്ട നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ ഇപ്പോൾ ബിജെപി തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ നിർധനരായ ഈ കുടുംബത്തിന്റെ ഈ സങ്കടകരമായിട്ടുള്ള അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കേണ്ട സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പരിപൂർണ പരാജയമായിരിക്കുകയാണ്.
ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ കാണാതായി 4 മാസം കഴിഞ്ഞിട്ടും അതിന്റെ അന്വേഷണം ഊർജിതമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരോ ഇവിടുത്തെ എംഎൽഎയോ മറ്റ് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇവരുടെ മകൻ കാണാതായ സംഭവത്തിൽ അതിന്റെ സത്യം കണ്ടെത്തുന്നതുവരെയുള്ള പോരാട്ടം അത് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ അറിയിക്കുകയാണ്.
സന്ദീപ് വാര്യറോടൊപ്പം ബിജെപി കൊല്ലം ജില്ലാ സെക്രട്ടറി വി.എസ്. ജിതിൻ ദേവ്, ബിജെപി പുന്നല മേഖലാ പ്രസിഡന്റ് അജീഷ്, സെക്രട്ടറി വിഷ്ണു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആര്യ അനൂപ്, ഹരികുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pathanapuram.